കേരളത്തെ സുന്ദരമാക്കുന്ന ശുചിത്വ സൈന്യമായി ഹരിതകർമ്മസേന മാറിയെന്ന് മന്ത്രി എം.ബി. രാജേഷ്. അമ്പലവയൽ ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച ഗ്യാസ് ക്രിമറ്റോറിയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബത്തേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിയ സൈനാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ഹഫ്സത്ത്, കെ ഷമീർ, കെ.ഐ. അബ്ദുൽ ജലീൽ തുടങ്ങിയവർ സംസാരിച്ചു.
1,52,000 ടണ്ണാണ്. ഒരു ടൺ 1000 കിലോ. 1,52,000 ഇൻറ്റു 1000, 15,200 കോടി കിലോഗ്രാം പാഴ്വസ്തുക്കളാണ് ഹരിതകർമ്മസേന കേരളത്തിലെ 95% വീടുകളിൽ നിന്നും കടകളിൽ നിന്നുമായി ശേഖരിച്ചത്. ഈ ഹരിതകർമ്മസേന ഇല്ലായിരുന്നെങ്കിൽ ഈ പാഴ്വസ്തുക്കൾ മുഴുവൻ എവിടെ കൊണ്ടിടുമായിരുന്നു? റോട്ടിലും പാടത്തും പറമ്പിലും തോട്ടിലും നമ്മുടെ ജലസ്രോതസ്സുകളിലും മുഴുവൻ കൊണ്ടുപോയിടുമായിരുന്നു. രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ട് കേരളം ജീവിക്കാൻ പറ്റാത്ത ദുസ്സഹമായ സ്ഥലമായി മാറുമായിരുന്നു. അതിൽ നിന്ന് കേരളത്തെ തടഞ്ഞത്, രക്ഷിച്ചത് ഹരിതകർമ്മസേനയാണ്. അതുകൊണ്ട് വെറുതെ ഭംഗിവാക്ക് പറഞ്ഞതല്ല കേരളത്തിന്റെ ശുചിത്വ സൈന്യം എന്ന്. ആദ്യം എതിർപ്പായിരുന്നു, ഇപ്പൊ ഇത് അനിവാര്യമാണെന്ന് എല്ലാവരും മനസ്സിലാക്കി. അതുകൊണ്ട് ദേശീയ മാതൃകയായിട്ട് ഇപ്പോൾ മാറി. കഴിഞ്ഞ വർഷം പാർലമെന്റിൽ അവതരിപ്പിച്ച എക്കണോമിക് സർവേയിൽ ഒരു പേജ് കേരളത്തിന്റെ ഹരിതകർമ്മസേന എന്ന മാതൃകയെ കുറിച്ചാണ്. രാജ്യം മുഴുവൻ അത് പകർത്തേണ്ടതിനെ കുറിച്ചാണ്.